ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, മാതൃരാജ്യത്തെ സ്നേഹിക്കുക എന്നത് അമ്മയെ സ്നേഹിക്കുന്നതിന് തുല്യമാണ് എന്ന് ചൊല്ലി പഠിച്ചവരാണ് നമ്മൾ. ഞാൻ എൻ്റെ രാജ്യത്തെ സ്നേഹിക്കുന്നു. നമ്മൾ നഴ്സറി തലം മുതൽ പറഞ്ഞു പഠിച്ച ഒരു പ്രതിജ്ഞയാണത്. എനിക്കറിയാം, മദ്രസകളിലൊക്കെ ഒരു 3-3.5 വയസ്സ് മുതൽ നമ്മുടെ ഫ്രഷ് ബ്രെയിനിലേക്ക് ഊട്ടി ഉറപ്പിക്കപ്പെടുന്ന ഈ ഒരു മത തീവ്രവാദം എത്രമാത്രം വളർന്നു പടർന്നു പന്തലിച്ചാലും ശരി നമ്മുടെ തലച്ചോറിൽ നിന്നും അത് പോകുന്നില്ല. എന്നാൽ ഇന്ത്യ എൻ്റെ രാജ്യമാണെന്നും ഇന്ത്യ എൻ്റെ ജീവനേക്കാൾ ജീവനായ രാജ്യമാണെന്നും അമ്മയായ നാടാണെന്നുമൊക്കെ നമ്മൾ ചൊല്ലി പഠിച്ചും പ്രതിജ്ഞ ചെയ്ത് പഠിക്കുകയും ചെയ്തതാണ്. എന്നിട്ടും എങ്ങനെയാണ് പെട്ടെന്നൊരു ദിവസം നമുക്ക് ഈ രാജ്യത്തെ തള്ളിപ്പറയേണ്ടുന്ന സ്ഥിതിവിശേഷം ഉണ്ടാകുന്നത്? തന്നെയുമല്ല, നമ്മളൊരു കുടുംബമാണ്. നമ്മുടെ കുടുംബത്തില് വ്യത്യസ്ത സ്വഭാവക്കാരാണ് എല്ലാവരും. നമ്മുടെ ഒരു കൈയിലെ വിരലുകൾ എല്ലാം ഒരുപോലെയല്ല. അതുപോലെ തന്നെയാണ് ഒരു അമ്മ പെറ്റ മക്കളെല്ലാം. എൻ്റെ ഉമ്മച്ചി പ്രസവിച്ചത് ഏതാണ്ട് 13 മക്കളെയാണ്. ഞങ്ങൾ എല്ലാവരും വ്യത്യസ്ത സ്വഭാവക്കാരാണ്. എല്ലാ അമ്മമാർക്കും അങ്ങനെ തന്നെ ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. വ്യത്യസ്ത സ്വഭാവങ്ങളാണ് എല്ലാ മക്കൾക്കുമുള്ളത്. എന്നാൽ അതിനെയെല്ലാം നമുക്ക് ഉൾക്കൊള്ളാൻ സാധിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് വ്യത്യസ്ത മതവിഭാഗമാണെങ്കിൽ ഉൾക്കൊള്ളാൻ കഴിയാത്തത്? വ്യത്യസ്ത രാഷ്ട്രീയ വിഭാഗമാണെങ്കിൽ എന്തുകൊണ്ടാണ് ഉൾക്കൊള്ളാൻ സാധിക്കാത്തത്? വ്യത്യസ്ത മതസംഘടനകളാണെങ്കിൽ എന്തുകൊണ്ടാണ് ഉൾക്കൊള്ളാൻ സാധിക്കാത്തത്? നമ്മൾ വളർന്നു കഴിയുമ്പോൾ നമുക്ക് എന്തുകൊണ്ടാണ് നമ്മുടെ അമ്മയെ പെറ്റമ്മയായി കാണാൻ കഴിയാതെ പോകുന്നത്? അതിന് തുല്യമാണല്ലോ സ്വന്തം രാജ്യത്തെ തള്ളിപ്പറയുക എന്ന് പറഞ്ഞാൽ. നമ്മുടെ കുടുംബത്തിലുള്ള ഏതൊരു പ്രശ്നവും ആ കുടുംബത്തിനകത്ത് നിൽക്കണമെന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. ഇപ്പൊ നമ്മുടെ സഹോദരങ്ങൾ എന്തെങ്കിലും ചെയ്താൽ നമ്മളോട്, നമ്മൾ എന്തെങ്കിലും നമ്മുടെ സഹോദരങ്ങളോട് ചെയ്താൽ, അതല്ലെങ്കിൽ മാതാപിതാക്കളോട് മറ്റേതെങ്കിലും സഹോദരങ്ങൾ വേദനിപ്പിക്കുന്ന രൂപത്തിൽ എന്തെങ്കിലും ചെയ്താൽ നമ്മളാരും പുറത്തു പോയി പറയാറില്ല. അത് നമ്മുടെ പല്ലിന്റെ ഇടകുത്തി നമ്മൾ തന്നെ മണപ്പിക്കുന്നതിന് തുല്യമാണ്. ഒരിക്കലും നമ്മൾ ആരും അത് ചെയ്യാറില്ല. കുടുംബത്തിനകത്തുള്ള പ്രശ്നങ്ങൾ ആരെങ്കിലും ഒന്ന് ഉറക്കെ സംസാരിച്ചാൽ തന്നെ പതിയെ പറ ആരെങ്കിലും കേൾക്കും. അത്രയ്ക്ക് ആത്മാഭിമാനം കാത്തു സൂക്ഷിക്കുന്നവരാണ് നമ്മൾ മലയാളികൾ. അങ്ങനെ ഇരിക്കുമ്പോൾ എങ്ങനെയാണ് ഈ രാജ്യത്തിന്റെ പാരമ്പര്യം കാത്തു സൂക്ഷിച്ചു എന്ന് അവകാശപ്പെടുന്ന ഗണ്ഡി കുടുംബത്തിലെ രാഹുൽ ഗാന്ധിയെ പോലെയുള്ള ആളുകൾക്ക് ചൈനയെ പ്രശംസിക്കുകയും ബ്രിട്ടനിൽ പോയി ഇന്ത്യയെ തള്ളിപ്പറയുകയും ചെയ്യാൻ സാധിക്കുന്നത് എങ്ങനെയാണ്? എത്ര പേർക്ക് ഇത് അംഗീകരിക്കാൻ കഴിയുമെന്നറിയില്ല. ഒരുപക്ഷെ നമ്മുടെ എല്ലാവരുടെയും മനസ്സുകളിൽ ഓരോ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളോട് അനുഭാവമുണ്ട്, ഓരോ മതസംഘടനകളോട് അനുഭാവമുണ്ട് എന്ന് കരുതി അതൊരിക്കലും അന്ധമായിരിക്കരുത്.
വസ്തുനിഷ്ഠമായിരിക്കണം, അടിസ്ഥാനമായിരിക്കണം കാര്യം. അതായത് നമ്മൾ ഏതൊരു വിഷയത്തെ അനുകൂലിക്കുമ്പോഴും അതിനകത്തൊരു വസ്തുതയുണ്ടാകണം. അതല്ല വാപ്പ ചെയ്യുന്നതെല്ലാം ശരിയാണ്, എന്റെ ഉമ്മ ശരികൾ മാത്രമേ ചെയ്യൂ, ഇതാണ് അന്ധമായ അനുകരണം. അത് ശരിയല്ല. മനുഷ്യനല്ലേ, എല്ലാവർക്കും തെറ്റുകളും കുറ്റങ്ങളും പോരായ്മകളും പിഴവുകളും ഒക്കെ സംഭവിക്കും. അതോടുകൂടി തന്നെ നമുക്കവരെ ഉൾക്കൊള്ളാൻ കഴിയണം. ഇവിടെ എന്റെ രാജ്യത്തിന് എന്ത് തെറ്റ് സംഭവിച്ചാലും ശരി, അതെന്റെ കുടുംബത്തിന്റെ പ്രശ്നമാണ്. അത് മറ്റുള്ളവരോട് പോയി പറഞ്ഞ് എന്റെ കുടുംബത്തെ ഇകഴ്ത്തി കാണിക്കേണ്ടുന്ന കാര്യം എനിക്കില്ല എന്ന് മനസ്സിലാക്കാൻ വേറെ ഒരു ബുദ്ധി വേണം. ചൈനയെ പുകഴ്ത്തുകയും ബ്രിട്ടൻ ഈ രാജ്യത്തെ അപഹസിക്കുന്നതിന് വേണ്ടി കൊണ്ടുവന്ന നരേന്ദ്രമോദിയെ സംബന്ധിക്കുന്ന ഡോക്യുമെന്ററിയെ നെഞ്ചോടടുക്കി പിടിച്ച് പ്രദർശനം നടത്തുകയും ചെയ്തപ്പോൾ മാലിയിലെ മുഹമ്മദ് മൊയ്സു ഈ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയെ പരിഹസിക്കുന്ന നിലപാട് സ്വീകരിച്ചപ്പോൾ ഒരക്ഷരം മിണ്ടാതെ അയാളെ അനുകൂലിക്കുകയും ചെയ്ത സാഹചര്യം ഈ രാജ്യത്തെ കരിവാരി തേക്കുന്നതിന് തുല്യമാണ്. ഇപ്പോൾ വീണ്ടും ഇതാ ഗണ്ഡി കുടുംബമെന്ന് പറയണ്ട, ഗണ്ഡി വീണ്ടും ഈ രാജ്യത്തെ അപമാനിച്ചിരിക്കുകയാണ്.
സന്ദീപ് വാര്യർ, വിദേശ വേദിയിലാണ് ഭാരതത്തെ അപമാനിക്കുന്ന പരാമർശങ്ങൾ രാഹുൽ ആവർത്തിച്ചിരിക്കുന്നത്. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ചൈനയെ പ്രശംസിച്ചുകൊണ്ടാണ്. ഉൽപാദന രംഗത്ത് ചൈന കഴിവ് തെളിയിച്ചു, ഉൽപാദന രംഗത്ത് ഭാരതത്തിന്റെ നയങ്ങൾ പരാജയമെന്നാണ് രാഹുൽ ആവർത്തിക്കുന്നത്. എങ്ങനെ പ്രതികരിക്കുന്നു താങ്കൾ?
ഒന്ന്, രാഹുൽ ഗാന്ധിയുടെ ഒരു സ്ഥിരം സ്വഭാവമായി, സവിശേഷതയായി രാജ്യത്തെ വിദേശ വേദികളിൽ അപമാനിക്കുക, ഇന്ത്യയെ അപമാനിക്കുക എന്നത് അദ്ദേഹത്തിന്റെ ഒരു സവിശേഷതയായി മാറിയിട്ടുണ്ട്.
അതെ അതെ.
പക്ഷെ അദ്ദേഹം ചരിത്ര വസ്തുതകൾ മറന്നുകൊണ്ടും അതിന്റെ കണക്കുകൾ ഉദ്ധരിക്കാതെയും മറന്നുകൊണ്ടുമാണ് അദ്ദേഹം സംസാരിക്കുന്നത്. ഒന്ന്, ഞാൻ ചൈനയുടെ ഒരു ഉൽപാദന മേഖലയിലെ കുതിച്ചുചാട്ടത്തിന്റെ ആ കാലം എന്ന് പറയുന്നത് അന്ന് ഈ രാജ്യം ഭരിച്ചിരുന്ന ആരായിരുന്നു? അദ്ദേഹത്തിന്റെ മുത്തച്ഛനും അദ്ദേഹത്തിന്റെ മുത്തച്ഛനും മുത്തശ്ശിയും അച്ഛനും ഒക്കെയാണ് ഈ രാജ്യം ദീർഘകാലം ഭരിച്ചത്. അപ്പൊ ചൈനയോടൊപ്പം നിൽക്കണമെങ്കിൽ ഇന്ത്യയുടെ മാനുഫാക്ചറിംഗ് സെക്ടറിൽ ഗ്രോത്ത് കാണണം, വളർച്ച വരണം, ഉൽപാദന മേഖലയിൽ വളർച്ച ഉണ്ടാകണം എന്ന അടിസ്ഥാന തത്വം ലംഘിച്ചുകൊണ്ട് രാജ്യത്തെ പിന്നോട്ടെടുപ്പിക്കുന്ന സാമ്പത്തിക നയങ്ങൾ തുടക്കം കുറിച്ചതും അതുമായി മുന്നോട്ട് പോയതും അത് ജവഹർലാൽ നെഹ്റുവും ഇന്ദിരാഗാന്ധിയും അതോടൊപ്പം തന്നെ രാജീവ് ഗാന്ധിയും ഒക്കെ ആയിരുന്നു.
അതെ,
അപ്പൊ ഈ തെറ്റുകൾ തിരുത്തപ്പെട്ടത്
അവരുടെ കരങ്ങളിലായിരുന്ന സമയത്തെ ഈ രാജ്യത്തിന്റെ പുരോഗതിയെ കമ്പയർ ചെയ്തിട്ട് വേണമല്ലോ ഇന്ന് നരേന്ദ്രമോദിയുടെ കരങ്ങളിലിരിക്കുന്ന ഭാരതത്തെ സംബന്ധിച്ച് ഇവർ സംസാരിക്കേണ്ടത്. മറ്റ് രാജ്യങ്ങളുമായി എങ്ങനെയായിരുന്നു, സാമ്പത്തിക നയങ്ങളിൽ എങ്ങനെയായിരുന്നു, വാണിജ്യ ബന്ധങ്ങളിൽ എങ്ങനെയായിരുന്നു, ഈ രാജ്യത്തിന്റെ കുതിപ്പ് ആ കാലഘട്ടങ്ങളിലായിരുന്നോ കൂടുതലായിട്ട് കണ്ടുവരുന്നത്, അതോ ഈ കാലഘട്ടത്തിലാണോ?
എന്നാണ്. അദ്ദേഹത്തിന്റെ കുടുംബം രാജ്യത്ത് അധികാരത്തിന് പുറത്തു പോയതിനു ശേഷം നരസിംഹറാവു എന്ന് പറയുന്ന ദക്ഷിണേന്ത്യക്കാരനായ ഒരു പ്രധാനമന്ത്രി അധികാരത്തിൽ വന്നതിന് ശേഷമാണ് ഇന്ത്യ ഗ്ലോബലൈസേഷന് വേണ്ടി, ലിബറലൈസേഷന് വേണ്ടി, പ്രൈവറ്റൈസേഷന് വേണ്ടി വാതിൽ തുറന്നത്. SPG, liberalisation, privatisation, globalisation വന്നത്.
അതിനുശേഷമാണ് ഇന്ത്യയിലേക്ക് ധാരാളമായി വിദേശ നിക്ഷേപം വരുന്നതും ഇവിടെ ഉൽപാദന മേഖലയിൽ കുതിച്ചാട്ടം ഉണ്ടാകുന്നതും. അതിന്റെ ഒരു തുടർച്ചയാണ് പിന്നീടുള്ള വർഷങ്ങളിൽ കണ്ടത്. നമ്മുടെ ഉൽപാദന മേഖല വളരെയധികം പിന്നീട് ഇമ്പ്രൂവ് ചെയ്യുകയും നമ്മുടെ രാജ്യത്ത് ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുകയും നമ്മുടെ രാജ്യം കയറ്റുമതിയിലേക്ക് പോവുകയും ഒക്കെ ചെയ്തത് അതിനുശേഷം മാത്രമാണ്. അതായത് നെഹ്റു കുടുംബം എന്നാണോ അധികാരത്തിന് പുറത്തു പോയത്, അതിനുശേഷമാണ് ഇന്ത്യയുടെ ഗ്രോത്ത് സ്റ്റോറി ആരംഭിക്കുന്നത്. അതിനുമുമ്പ് ഇന്ത്യയുടെ വളർച്ചയെ ഹിന്ദു റേറ്റ് ഓഫ് ഗ്രോത്ത് എന്ന് പറഞ്ഞാൽ അവഹേളിക്കപ്പെട്ടിരുന്നു. നെഹ്റുവിന്റെ ഭരണകാലത്തെ തെറ്റായ സാമ്പത്തിക നയങ്ങൾ, നെഹ്റുവിന്റെ ഒരിക്കലും നടക്കാത്ത ഉട്ടോപ്യൻ ആശയങ്ങൾ ഇവിടെ അടിച്ചേൽപ്പിക്കുന്നതിന്റെ ഭാഗമായി നടന്നിട്ടുള്ള ഇവിടുത്തെ തെറ്റായ സാമ്പത്തിക നയം മൂലം ഇന്ത്യയുടെ വളരെ ചെറിയ ഈ സാമ്പത്തിക വളർച്ചയും നെഹ്റുവിയൻ
ഇങ്ങനെ കമ്പയർ ചെയ്യാൻ കഴിയും. രാഹുൽ പോയി സംസാരിക്കുന്നത് ആരോടാ? ചൈനയോടാണ്. അതിന്റെ വിശദീകരണം നടത്തുന്നത് എവിടെയാ? ജനം ടിവിയിലെ സന്ദീപ് വാര്യർ, കേരളത്തില്. ചൈന ഇപ്പോഴും ഗണ്ടി പറഞ്ഞതാണ് ശരിയെന്നല്ലേ വിശ്വസിക്കൂ. അത് നമ്മൾക്ക് വിഷയമല്ല. നമുക്കെങ്കിലും നമ്മുടെ കാര്യങ്ങൾ ബോധ്യപ്പെട്ടാൽ മതി. അതല്ലെങ്കിൽ ഗണ്ടിക്കെങ്കിലും ബോധ്യപ്പെട്ടാൽ മതി. പെട്ടിട്ടും കാര്യമൊന്നുമില്ല.
സാമ്പത്തിക വളർച്ചയെ ഹിന്ദു റേറ്റ് ഓഫ് ഗ്രോത്ത് എന്നാണ് കളിയാക്കി വിളിച്ചത്. അതിനുശേഷമാണ് ഇന്ത്യയുടെ ഗ്രോത്ത് റേറ്റിൽ മാറ്റം ഉണ്ടായത്. ഇനി ഉൽപാദന മേഖലയുടെ കാര്യം എടുത്തു കഴിഞ്ഞാൽ തന്നെ നമുക്കറിയാം, മേക്ക് ഇൻ ഇന്ത്യ ഒരു സക്സസ് സ്റ്റോറിയാണ്. ഇന്നിപ്പോ ആപ്പിളിന്റെ ഐഫോൺ 15 മോഡൽ ഇറങ്ങാൻ പോവുകയാണ്. ഇന്ത്യയിലാണ് നിർമ്മിക്കുന്നത്. ലോകത്ത് നിർമ്മിക്കുന്ന മൊബൈൽ ഫോണുകളിൽ വലിയൊരു വിഭാഗം ഇന്ത്യയിൽ നിർമ്മിച്ച് എക്സ്പോർട്ട് ചെയ്യുകയാണ്. ഓട്ടോമൊബൈൽ ഇൻഡസ്ട്രി വലിയ മുന്നേറ്റം. നമ്മുടെ തമിഴ്നാടടക്കമുള്ള സ്ഥലങ്ങളിൽ ഓട്ടോമൊബൈൽ ഇൻഡസ്ട്രിയിൽ വലിയ മുന്നേറ്റം ഉണ്ടായിരിക്കുന്നു. ഇവിടുത്തെ ടെക്സ്റ്റൈൽ ഇൻഡസ്ട്രിയിൽ മുന്നേറ്റം ഉണ്ടായിരിക്കുന്നു. ഇവിടുത്തെ ചിപ്പ് നിർമ്മാണ മേഖലയിൽ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വലിയ മുന്നേറ്റം.
അതായത് ഇഷ്ടമില്ലാത്ത അച്ചയ്ക്ക് തൊട്ടതെല്ലാം കുറ്റമെന്ന് പറയുന്നത് പോലെ ഗണ്ടി ആകെ കാണുന്നത് ഇന്ത്യ ഏതൊക്കെ മേഖലയിലാണ് താഴ്ന്നുകൊണ്ടിരിക്കുന്നത്. ഉയർച്ചയുള്ള ഒരു മേഖലയും ബ്രിട്ടനിൽ ചെന്നോ ചൈനയിൽ ചെന്നോ ഒക്കെ പറയാൻ പറ്റുമോ? രാജ്യമങ്ങ് ഗോപുരം കയറിപ്പോകില്ലേ? ചൈനയെ സംബന്ധിച്ചിടത്തോളം ഈ രാജ്യത്തിന്റെ അധപതനത്തെയും തോൽവിയെയും തകർച്ചയെയും എങ്ങനെ ആസ്വദിക്കാമെന്ന് നോക്കിയിരിക്കുവാണ്. ബ്രിട്ടൻ ആണെങ്കിൽ ഒരു കാലത്ത് നമ്മളെ അടിച്ചമർത്തിയിരുന്നു. ആ നമ്മൾ പിന്നീട് കയറി വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു അസ്വാരസ്യം ഉണ്ടാകും. അപ്പൊ അവരോട് പോയി നമ്മുടെ തകർച്ചയും പതർച്ചയും സംഭവിച്ചിരിക്കുന്നത് പറഞ്ഞാൽ അവർക്കും സന്തോഷമുണ്ടാകും. ഇവരൊക്കെ ഏത് രാജ്യത്തിന്റെ പൗരത്വവും പേറി നടക്കുന്നവരാണ്? ഇവർക്കൊക്കെ ആരോടാണ് കൂറും പ്രതിബദ്ധതയും ഉള്ളത്? ഇതുകൊണ്ടൊന്നും അവസാനിച്ചിട്ടില്ല. ഒരു രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവാണ് ഇതൊക്കെ ചെയ്യുന്നത് എന്നതുകൂടി അടിവരയിട്ടൊന്ന് മനസ്സിലാക്കണം.
മോഹൻ വർഗീസ്, ഇവിടെ രാഹുൽ ഗാന്ധി നമ്മുടെ പ്രതിപക്ഷ നേതാവാണ്. അതിർത്തി വിഷയങ്ങളിൽ ഉൾപ്പെടെ പലപ്പോഴും വിദേശത്ത് പോയുള്ള അദ്ദേഹത്തിന്റെ പരാമർശങ്ങൾ രാജ്യവിരുദ്ധമാവുകയാണ്. എന്തുകൊണ്ടാണ് അത്തരത്തിലുള്ള പ്രസ്താവനകളിലേക്ക് അദ്ദേഹത്തെ നയിക്കുന്നത്? അത് മാത്രമല്ല, അദ്ദേഹം ഇപ്പോൾ ഉൽപാദനക്ഷമതയിൽ ഭാരതത്തെ ഇകഴ്ത്തിയപ്പോൾ കാണിച്ച കണക്കുകളൊക്കെ വസ്തുതാവിരുദ്ധവും കൂടിയായിരുന്നു. ചൈന എക്കണോമിക് ടൈംസ് അടക്കം റിപ്പോർട്ട് ചെയ്ത കാര്യമാണ്. ഇനി വരുന്ന വർഷങ്ങളിൽ വലിയ രീതിയിലുള്ള സാമ്പത്തിക മാന്ദ്യത്തെ നേരിടുമെന്നും അവരുടെ എക്കണോമിക് ക്രൈസിസ് ഗുരുതരമായ സാഹചര്യത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണെന്നുമൊക്കെ. അവിടെയാണ് ഭാരതത്തിന്റെ ഉൽപാദനക്ഷമത പരാജയവും ചൈനയുടെ ഉൽപാദനക്ഷമത കേമവും എന്ന് രാഹുൽ പറയുന്നത്. മാത്രമല്ല, വസ്ത്രം, ഫോണ്, ഫർണിച്ചർ ഇവയൊക്കെ
ചൈനയും ബ്രിട്ടനും അടക്കം അമേരിക്ക പോലും ഈ രാജ്യത്തിന്റെ പുരോഗതിയെയും വളർച്ചയെയും അംഗീകരിക്കുമ്പോൾ വാസ്തവ വിരുദ്ധമായ കാര്യങ്ങൾ ചൈനയിൽ ചെന്നു പറഞ്ഞ് ഈ രാജ്യത്തെ ഇകഴ്ത്തി കാണിക്കുന്നത് ഇവരുടെ അച്ഛനും അച്ഛന്റെ അമ്മയും അമ്മയുടെ അച്ഛനുമൊക്കെ ഈ രാജ്യം ഭരിച്ച് പാരമ്പര്യമുള്ള ആളുകളാണ് എന്നതുകൂടി മറക്കരുത്. ഈ രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവിന്റെ നാവിൽ നിന്നും വരേണ്ടുന്ന ആശയങ്ങളും നിലപാടുകളുമായിരുന്നു അദ്ദേഹം പറഞ്ഞത്.
ഡോക്ടർ മോഹൻ വർഗീസ്, ഇവിടെ രാഹുൽ ഗാന്ധി നമ്മുടെ പ്രതിപക്ഷ നേതാവാണ്. അതിർത്തി വിഷയങ്ങളിൽ ഉൾപ്പെടെ പലപ്പോഴും വിദേശത്ത് പോയുള്ള അദ്ദേഹത്തിന്റെ പരാമർശങ്ങൾ രാജ്യവിരുദ്ധമാവുകയാണ്. എന്തുകൊണ്ടാണ് അത്തരത്തിലുള്ള പ്രസ്താവനകളിലേക്ക് അദ്ദേഹത്തെ നയിക്കുന്നത്? അത് മാത്രമല്ല, അദ്ദേഹം ഇപ്പോൾ ഉൽപാദനക്ഷമതയിൽ ഭാരതത്തെ ഇകഴ്ത്തിയപ്പോൾ കാണിച്ച കണക്കുകളൊക്കെ വസ്തുതാ വിരുദ്ധവും കൂടിയായിരുന്നു. ചൈന എക്കണോമിക് ടൈംസ് അടക്കം റിപ്പോർട്ട് ചെയ്ത കാര്യമാണ്. ഇനി വരുന്ന വർഷങ്ങളിൽ വലിയ രീതിയിലുള്ള സാമ്പത്തിക മാന്ദ്യത്തെ നേരിടുമെന്നും അവരുടെ എക്കണോമിക് ക്രൈസിസ് ഗുരുതരമായ സാഹചര്യത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണെന്നുമൊക്കെ. അവിടെയാണ് ഭാരതത്തിന്റെ ഉൽപാദനക്ഷമത പരാജയവും ചൈനയുടെ ഉൽപാദനക്ഷമത കേമവും എന്ന് രാഹുൽ പറയുന്നത്. അത് മാത്രമല്ല, വസ്ത്രം, ഫോണ്, ഫർണിച്ചർ ഇവയൊക്കെ അവരാണ് മുൻപന്തിയിൽ നിൽക്കുന്നത്. ഇന്ത്യക്ക് ലോകത്ത് പെർമിറ്റ് കിട്ടുന്നത് വളരെ കുറവാണ്. പക്ഷേ ചൈനയ്ക്കും വിയറ്റ്നാമിനും ഒക്കെ മറ്റു രാജ്യങ്ങളുടെ പെർമിറ്റ് വളരെ വേഗമാണ് കിട്ടുന്നത് എന്നുള്ള രീതിയിലൊക്കെയുള്ള പ്രസ്താവനകൾ ഇങ്ങനെ അഴിച്ചു വിട്ടുകൊണ്ടിരിക്കുകയാണ്.
സമൂഹ മാധ്യമങ്ങളിൽ ആളുകൾ പറയുന്നത് പോലെ സങ്കര ഇനമായതുകൊണ്ട് ഈ രാജ്യത്തോട് പ്രതിബദ്ധതയും കൂറും വേണമെന്ന് അത്ര വലിയ ഉറപ്പൊന്നുമില്ലല്ലോ, അത്ര വലിയ നിർബന്ധവുമില്ലല്ലോ. അതുകൊണ്ടായി
ഒക്കെയുള്ള പ്രസ്താവനകൾ ഇങ്ങനെ അഴിച്ചു വിട്ടുകൊണ്ടിരിക്കുകയാണ്.
രോഹിണി, ശ്രീ രാഹുൽ ഗാന്ധി ഇന്ന് കോൺഗ്രസ് നേതാവ് മാത്രമല്ല, ഭാരതത്തിന്റെ പാർലമെന്റ് അധോമണ്ഡലമായ ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവ് കൂടിയാണ്. അതിനർത്ഥം Rahul Gandhi is a part of Indian political establishment.
അതെ,
ഔപചാരിക എസ്റ്റാബ്ലിഷ്മെന്റിന്റെ ഭാഗമാണ് ക്യാബിനറ്റ് റാങ്കുള്ള പ്രതിപക്ഷ നേതാവ്. അപ്പൊ പ്രതിപക്ഷ നേതാവ്
വേറെ ഒരു വിഷയവും കൂടി നിങ്ങൾ ഓർമ്മിക്കണം. ഈ വസ്തുത മറ്റേത് മാധ്യമമാണ് റിപ്പോർട്ട് ചെയ്തത്? ഏതെങ്കിലും മാധ്യമം ഈ വാർത്തയെ ഹൈലൈറ്റ് ചെയ്ത് കണ്ടോ?
രാജ്യത്ത് സന്ദർശനം നടത്തുമ്പോൾ സ്വാഭാവികമായി പാലിക്കേണ്ട ചില മര്യാദകളുണ്ട്, ചില ഡിക്കോറം, ഡിസിപ്ലിൻ ആൻഡ് അതുപോലെയുള്ള കാര്യങ്ങൾ. ഇവിടെ രാഹുൽ ഗാന്ധി ഇന്ത്യക്കുള്ളിൽ നിന്നുകൊണ്ട് ഭാരതത്തിന്റെ സർക്കാരിനെയോ വ്യവസ്ഥയോ ഒക്കെ വിമർശിക്കുന്നത് തീർച്ചയായും അതൊരു ജനാധിപത്യ ക്രമത്തിൽ അംഗീകൃതമായ പ്രവണത തന്നെയാണ്. പക്ഷേ നമ്മുടെ ഘടനയെ, നമ്മുടെ സംവിധാനങ്ങളെ, നടത്തിപ്പ് വശങ്ങളെ എല്ലാം തന്നെ വിമർശിക്കുന്ന ഒരു മൂഡിലായിരുന്നു കഴിഞ്ഞ ദിവസം രാഹുൽ ഗാന്ധി. അത് ആദ്യം അദ്ദേഹത്തിന്റെ സന്ദർശനം തുടങ്ങിയത് ഇതിപ്പോ പ്രതിപക്ഷ നേതാവായി ചുമതല ഏറ്റെടുത്തതിന് ശേഷമുള്ള ആദ്യത്തെ അമേരിക്ക സന്ദർശനമാണ്. വിദേശ രാജ്യത്ത് തന്നെ ആദ്യമായിട്ട് പോകുന്ന വലിയ ഒരു സന്ദർശനം വേള തന്നെയാണ്. അതുകൊണ്ട് ലോകം വളരെയധികം ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായ ഭാരതത്തിന്റെ പ്രതിപക്ഷ നേതാവ് വരുന്നു എന്ന് പറയുമ്പോൾ തീർച്ചയായും അമേരിക്ക അതിനെ വേണ്ട ഗൗരവം കൊടുക്കുന്നുണ്ട്. അമേരിക്കൻ എസ്റ്റാബ്ലിഷ്മെന്റ് പ്രതിനിധികളെ നാളെയാണ് കാണുന്നത്. അത് വാഷിംഗ്ടൺ DC-യിൽ വെച്ചാണ്. പക്ഷേ കഴിഞ്ഞ ദിവസം സംസാരിച്ചത് 3 ദിവസത്തെ സന്ദർശനമാണ്. കഴിഞ്ഞ ദിവസം രാഹുൽ ഗാന്ധി സംസാരിച്ചത് രണ്ട് വേദികളിലാണ്. അതിലൊന്ന് യൂണിവേഴ്സിറ്റി വിദ്യാർത്ഥികളാണ്. യൂണിവേഴ്സിറ്റി വിദ്യാർത്ഥികളുമായി അദ്ദേഹം സംസാരിച്ചു. പ്രസംഗത്തിന് ശേഷം അദ്ദേഹം ഒരു ഇന്ററാക്റ്റീവ് സെഷനിൽ ഏർപ്പെട്ടു. അപ്പൊ അവിടെ ഒരു മോഡറേറ്റർ ഉണ്ടായിരുന്നു. വിദ്യാർത്ഥികൾ ചോദ്യങ്ങൾ ചോദിക്കുന്നു. ആ ചോദ്യങ്ങൾക്ക് ഉത്തരങ്ങൾ നൽകുന്ന വേളയിലാണ് രാഹുൽ ഗാന്ധിയുടെ ഭാഗത്തു നിന്ന് ചില അപകടകരമായ ചില വാക്കുകൾ ഉണ്ടാക്കുന്നത്. അത് ഒരു പരിധിവരെ ഒരു സംഘപരിവാർ സംഘടനകളെ, പ്രത്യേകിച്ചും രാഷ്ട്രീയ സ്വയം സേവക് സംഘത്തെ കടന്നാക്രമിക്കുന്ന ഒരു നിലപാടായിരുന്നു രാഹുൽ ഗാന്ധി അവരെടുത്തത്. അതായത് ഇന്ത്യയിലെ വനിതകൾക്ക് കുറിച്ചുള്ള RSSന്റെ നിലപാട്, അവരെ വീട്ടിൽ തന്നെ ഒതുങ്ങിക്കൂടി ജീവിക്കാനുള്ളവരാണ്, അന്നത്തെ ആഹാരം മാത്രം ഉണ്ടാക്കി ഹൗസ് ഹോൾഡ് കാര്യങ്ങൾ മാത്രം ചെയ്തുകൊണ്ട് ജീവിക്കാനുള്ളവരാണ്. പക്ഷെ അത് BJPയുടെ ഭരണകാലത്ത് അല്ലെങ്കിൽ NDAയുടെ ഭരണകാലത്ത് ഈ വനിതാ റിസർവേഷൻ, വിമൻ റിസർവേഷൻ ബിൽ പാസ്സായ കാര്യമൊന്നും യഥാർത്ഥത്തിൽ ആ ഭാഗം മറച്ചു വെച്ചുകൊണ്ട് ഒരു പരിധിവരെ ഈ ഗവൺമെന്റ് ഓഫ് ഇന്ത്യയെ ആക്രമിക്കുന്നു. ഓർക്കൂ, ഗവൺമെന്റ് ഓഫ് ഇന്ത്യ നയിക്കുന്നത് ഒരുപക്ഷെ നരേന്ദ്രമോദി ആയിരിക്കും, സർക്കാരായിരിക്കാം. പക്ഷേ നമ്മൾ അഡോപ്റ്റ് ചെയ്തിരിക്കുന്നത് ബ്രിട്ടീഷ് പാർലമെന്ററി പ്രാക്ടീസ് ആണ്, വെസ്റ്റ് മിനിസ്റ്റർ മോഡലാണ്. അവിടെ വെസ്റ്റ് മിനിസ്റ്റർ മോഡലിൽ his majesty അല്ലെങ്കിൽ Her Majesty's ruling party and Her Majesty's opposition രണ്ടും എസ്റ്റാബ്ലിഷ്മെന്റിന്റെ ഭാഗം തന്നെയാണ്. ആ ഒരു പ്രിൻസിപ്പിൾ മറന്നുകൊണ്ടാണ് ആഭ്യന്തരമായ ഒരു സാംസ്കാരിക സംവിധാനത്തെ കുറിച്ച് വിദേശത്ത് പ്രസ്താവന നടത്തുന്നത്. അപ്പൊ അതിന്റെ ആലോചിച്ച് പറഞ്ഞില്ല. അതൊരു
ഇത് നല്ല ഉദ്ദേശത്തിലാണോ അല്ലേ എന്ന് ഈ രാജ്യത്തെ സ്നേഹിക്കുന്ന, ഈ രാജ്യത്തിന്റെ ഓരോ നിലപാടും കൃത്യമായിട്ട് അറിയുന്ന, വളർച്ചയുടെ ഓരോ രീതികളും അറിയുന്ന, സൂചി പോയിന്റുകൾ വരെ വിമർശന വിധേയമാക്കി പഠിച്ചിട്ടുള്ള ആളുകൾക്കറിയാം. അവരൊക്കെ ഇന്ന് രാഹുൽ ഗാന്ധിയെ നഖശിഖാന്തം എതിർക്കാനുള്ള കാരണവും ഈ ഗണ്ഡിക്ക് ഗാന്ധി എന്നവർ അവകാശപ്പെടുന്നുണ്ടെങ്കിലും ഈ ഗണ്ഡിക്ക് ഈ രാജ്യത്തോടുള്ള മുൻപല്ലുകൊണ്ട് ചിരിക്കുകയും അണപ്പല്ലുകൊണ്ട് കടിച്ചു ഞെരിക്കുകയും ചെയ്യുന്ന വികാരം അറിയുന്നത് കൊണ്ട് തന്നെയാണ്. നന്ദി.